വന്യമൃഗശല്യമടക്കമുള്ള വിഷയങ്ങളിൽ 35 അഭ്യർത്ഥനകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കർഷക അവകാശ പത്രിക പുറത്തിറക്കി കർഷക സംഘടനയായ കിഫ. തിരുവമ്പാടിയിൽ സംഘടിപ്പിച്ച 2026 ആർക്കൊപ്പം എന്ന പരിപാടിയിൽ കിഫ ചെയർമാൻ അലക്സ് ഒഴുകയിൽ പ്രകാശനം ചെയ്തു. അതേസമയം, തിരഞ്ഞെടുപ്പിൽ വന്യമൃഗശല്യം രൂക്ഷമായ 30 മണ്ഡലങ്ങളിൽ കിഫ സജീവമായി പ്രചാരണ രംഗത്തുണ്ടാകുമെന്നും കിഫ ചെയർമാൻ പറഞ്ഞു.
വനത്തിന് പുറത്തെത്തുന്ന വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാനുള്ള അവകാശം കർഷകർക്ക് നൽകുക, വനാതിർത്തികളിൽ 100 മീറ്റർ വീതിയിൽ വിസ്ത ക്ലിയറൻസ് നടപ്പിലാക്കുക, വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവർക്ക് പൂർണ്ണ നഷ്ടപരിഹാരം നൽകുക, ഭൂപരിഷ്കരണ നിയമം കാലോചിതമായി പരിഷ്കരിക്കുക, തോട്ടഭൂമിയിൽ എല്ലാത്തരം വിളകളും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കർഷക അവകാശ പത്രികയാണ് കിഫ പുറത്തിറക്കിയിരിക്കുന്നത്. തിരുവമ്പാടിയിൽ സംഘടിപ്പിച്ച 2026 ആർക്കൊപ്പം എന്ന പരിപാടിയിൽ കിഫ ചെയർമാൻ അലക്സ് ഒഴുകയിൽ പത്രിക പ്രകാശനം ചെയ്തു. കേരളത്തിലെ കർഷകരുടെ ജീവിതത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണെന്നും കർഷകപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമെന്ന് കർഷകർ ഉറപ്പാക്കേണ്ടതുണ്ടെന്നും അലക്സ് ഒഴുകയിൽ പറഞ്ഞു.
അത് അടിസ്ഥാന വർഗത്തിന്റെ യഥാർത്ഥ പ്രശ്നങ്ങളാണ്. അവരുടെ ജീവിതത്തെ ഏറ്റവും ഗുരുതരമായിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങൾ. അത് മറ്റു പ്രകടനത്തിൽ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം.
മുന്നോട്ടുവച്ച അഭ്യർത്ഥനകൾ അംഗീകരിക്കാത്ത സ്ഥാനാർത്ഥികളെയും മുന്നണികളെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ ശക്തമായി രംഗത്തിറങ്ങുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita News, Kozhikode.